നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ഇലക്ഷൻ ഡേറ്റ് ഒക്കെ പ്രഖ്യാപിച്ചിപ്പം പാർട്ടികളും സ്ഥാനാർത്ഥികളൊക്കെ വലിയ ചൂടുപിടിച്ച ഓട്ടത്തിലായിരിക്കും. എന്താണേലും നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക മാധ്യമങ്ങളും പ്രേക്ഷകർ മുമ്പിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ചില പരിപാടികൾ നടത്തുന്നുണ്ട്. ഇപ്പം നമ്മുടെ റിപ്പോർട്ടർ ചാനലാണെങ്കിൽ കുരുക്ഷേത്ര എന്ന് പറയുന്നൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്, ഏഷ്യനെറ്റും അതുപോലെ ഒരുപാട് ചാനലുകൾ ഇപ്പം ജനങ്ങളുടെ നേരിട്ടുള്ളൊരു അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ പാർട്ടിയോടുള്ള അല്ലെങ്കിൽ നേതാക്കന്മാരോടുള്ള അവരുടെ വിയോജിപ്പുകളൊക്കെ രേഖപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ച ഇപ്പൊ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അത്തരത്തിലൊരു ചർച്ച നമ്മുടെ ചലം ചാനലിന്റെ വക്താവായിട്ടുള്ള അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഊളയും നടത്തിയിരുന്നു. ജനസഭ എന്നാണ് ആ ഒരു പ്രോഗ്രാമിന് പേരിട്ടിരിക്കുന്നത്. എന്തായാലും ജനസഭയിൽ ഒരു മനുഷ്യൻ ഈ പറയുന്ന ചലം ചാനലിന്റെ വക്താവായിട്ടുള്ള ഈ അനിൽ നമ്പ്യാറിനെ തൂക്കിയെടുത്ത് ഭിത്തിയിലടിക്കുന്ന ഒരു ഗംഭീര വീഡിയോ. ആ വീഡിയോ ഞാൻ കാണിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് പറഞ്ഞു പോകണം. കാരണം ഈ ചലം ചാനലിന്റെ വക്താവായിട്ടുള്ള ഈ പറയുന്ന വൃത്തികെട്ടവൻ ഇവന്റെ ചാനലിനകത്ത് സാധാരണ വാർത്തകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ സാധാരണ പരിപാടികൾ നടത്തുമ്പോൾ ഈ മറ്റ് പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവന്നിരുത്തിയിട്ട് അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഈ ഊളയുടെ കയ്യിലുണ്ട്. കാരണം സാധാരണ നമ്മൾ കാണാറുള്ളത് ഇതിനകത്ത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ഈ ചാണകവും തിന്ന് ഗോമൂത്രവും കുടിച്ചിരിക്കുന്ന ചില വൃത്തികെട്ട ഊളകളെയാണ് നമ്മൾ ഈ ഒരു പ്രോ ഈ ഒരു പരിപാടിയിൽ ഇതിനകത്ത് കാണാറുള്ളത്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിംഗ് ഉള്ള ഒരു ചാനൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ മലം ചാനൽ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പൊ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ജനങ്ങൾ നേരിട്ട് കാണുമ്പോഴത്തേക്ക് ഇവനോട് ചോദിക്കാൻ കുറെ കാര്യങ്ങൾ കൈ കരുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്നിട്ടുള്ള ഒരു പൊതുപരിപാടിയിൽ ഈ ചലം ചാനലിന്റെ വക്താവായിട്ടുള്ള ഈ അനിൽ നമ്പ്യാറിനെ നിർത്തി പൊരിച്ചു എന്ന് മാത്രമല്ല ഇവനെ കണ്ടം വഴി ഓടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പല ജില്ലകളിലും ഈ പരിപാടിയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ സാധനത്തിനെ എടുത്തിട്ട് അലക്കുന്ന ചില വീഡിയോകൾ നമ്മൾ കാണാം. എന്താണെങ്കിലും കേരളത്തിലെ ജനങ്ങളെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഈ വൃത്തികെട്ട സാധനങ്ങൾക്ക് വളരാനായിട്ടുള്ള ഒരു വളക്കൂറുള്ള മണ്ണല്ല നമ്മുടെ കേരളമെന്ന് തെളിയിച്ചിട്ടും വീണ്ടും വീണ്ടും അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ പല വട്ടമായിട്ട് പല രീതിയിൽ പല ഭാവത്തിൽ പല രൂപത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ ഈ ജനസഭ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം, എനിക്കൊന്ന് ഇത് കൊല്ലത്ത് നടന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണെന്ന് തോന്നുന്നു. ആ ഒരു പ്രോഗ്രാമിൽ ഒരു വികലാംഗനായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ അനിൽ നമ്പ്യാറിനെ എടുത്തിട്ട് അലക്കുന്ന ഒരു ഗംഭീര വീഡിയോ തന്നെ ഇത്. കാരണം ഇതൊന്ന് കാണണം. കാരണം ഇവിടുത്തെ ജനങ്ങളൊക്കെ പ്രബുദ്ധരാണ്. അനിൽ നമ്പ്യാറെ നിന്നെ പോലെ ചാണകവും തലയിൽ കയറ്റി വെച്ച് ഗോമൂത്രവും കുടിച്ച് ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇവന്റെയൊക്കെ വിഴുപ്പും താങ്ങി നടക്കുന്ന സ്വഭാവമല്ല. പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി വന്നാൽ ഇതുപോലെ കപാലക്കുറ്റിക്ക് അടിമേടിക്കുന്ന മറുപടി ആയിരിക്കും നിനക്ക് കിട്ടുന്നതെന്ന് മാത്രമേ പറയാനുള്ളൂ. വീഡിയോ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ചേട്ടാ, ഈ ചർച്ച തുടങ്ങിയപ്പോ തൊട്ട് ഇത് K S U S F I A B V P കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പല്ല, മണ്ഡലത്തിലെ കാര്യങ്ങളാണ്.
അല്ല, അതുകൂടെ ചർച്ച ചെയ്യണം.
മനസ്സിലായില്ലേ? അതോ സിദ്ധാർത്ഥന്റെ മരണം ചർച്ച ചെയ്യുമ്പോഴേ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി ഒന്ന് മനസ്സിലാക്കണം.
സിദ്ധാർത്ഥന്റെ മരണം കൂടെ ചർച്ച ചെയ്യണ്ടേ? അതിനെ കുറച്ച് കാണാൻ പറ്റില്ല.
ധീരജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ അച്ഛൻ കോൺഗ്രസ്സുകാരനായിരുന്നു.
യെസ് യെസ്
സ്വന്തം മകനെ കൊന്നവന്റെ മുമ്പേണ് പറഞ്ഞത് സംരക്ഷിക്കും ഞാൻ, എന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞൊരു ചരിത്രമുണ്ട്.
ഓക്കെ.
അതൊക്കെ പോട്ട്.
ആ
ഇപ്പൊ ഇവിടെ ക്ഷേമ പെൻഷന്റെ കാര്യം പറഞ്ഞു ചേട്ടൻ.
ആ
ഞാൻ ആയിരത്തി അറുന്നൂറ് മാസം ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ട്, വികലാംഗ പെൻഷൻ, വീൽ ചെയറിലാണ്. ഇപ്പൊ ചേട്ടന് കാണാലോ, ആയിരത്തി അറുന്നൂറിൽ ആയിരത്തി മുന്നൂറ് രൂപ എനിക്ക് തരണത് പിണറായി സർക്കാരാണ്, മുന്നൂറ് തരണത് ബി ജെ പി ആണ്. അപ്പൊ ഇല്ലേ മുന്നൂറാണ് വലുത്, ആയിരത്തി മുന്നൂറാണ് വലുത്? അത് ഒന്ന്. രണ്ട്, ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി ഒന്ന് മനസ്സിലാക്കണം. ഈ ക്ഷേമ പെൻഷനെ കുറിച്ചൊക്കെ പറയുമ്പോഴേ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് അഞ്ഞൂറ് രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ. അഞ്ച് വർഷം കൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ കൂട്ടിയത് നൂറ് രൂപയാണ്, അറുന്നൂറ് രൂപയാക്കി. പതിനെട്ട് മാസം ആ പെൻഷൻ കൊടുത്തിട്ടില്ല. ഓർമ്മ ഉണ്ടല്ലേ? ആ പതിനെട്ട് മാസം വികലാംഗനും ഉണ്ടായിരുന്നു, വിധവയും ഉണ്ടായിരുന്നു, വയസ്സായ അമ്മമാരും ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ എല്ലാം കിട്ടുന്നുണ്ടോ കൃത്യമായിട്ട്?
ഇപ്പോഴല്ലേ വന്നത്?
കുടിശ്ശികയില്ലേ?
ഇപ്പൊ നാല് മാസം കുടിച്ചുകൊണ്ടെന്ന് പറഞ്ഞേ, പറഞ്ഞോട്ട് ചേട്ടാ, പറഞ്ഞോട്ട്, കിടക്ക് കയറണ്ട.
ആ ആ
എന്നിട്ട് ഈ ഏഴര വർഷം കൊണ്ട് പിണറായി സർക്കാർ കൂട്ടിയത് ആയിരം രൂപയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കൂട്ടിയത് നൂറ് രൂപ.
ഓക്കെ. ആ
ഒരു കാരണവശാലും പറയാൻ യോഗ്യതയില്ല. ഈ ഏഴര വർഷം കൊണ്ട് കേരളത്തിൽ മുപ്പത് സോറി മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തിൽ പരം വീടുകളുടെ പണി പൂർത്തീകരിച്ചു ലൈഫ് പദ്ധതിയിൽ. കേന്ദ്രം കൊടുക്കുന്ന ഓഹരി എത്രയെന്ന് അറിയാലേ? ഈ മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം പേര് ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചപ്പോഴും കേരളത്തിൽ തന്നെയായിരുന്നു. അല്ല, രണ്ടായിരത്തി പതിനേഴ് പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ കയറി വന്നതല്ല.
ചോദ്യം ചോദ്യം ചോദ്യം
പറഞ്ഞോട്ട്, അവരുടെ അവര് കാര്യം പറഞ്ഞു.
ആ
വിദ്യാഭ്യാസം നമ്മളെ സ്കൂളുകളുമെല്ലാം ഹൈടെക് നിലവാരത്തിൽ പറഞ്ഞു. രാജ്യത്തിന് നമ്പർ വൺ ഹൈടെക് നിലവാരമുള്ള ഹൈസ്കൂൾ വിദ്യാഭ്യാസമുള്ള ഏക സംസ്ഥാനം കേരളമാണ്. തർക്കമുണ്ടാ? ഇല്ല. ഈ ആ സമയത്ത് ഒന്ന് ആലോചിക്കണം. രണ്ടായിരത്തി പതിനഞ്ച് കാലയളവില് പാഠക പുസ്തകമില്ലാതെ ഇവിടെ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് പഠിച്ചിട്ടുണ്ട്. ആ കത്ത് ചോദ്യമല്ല, പറയാനുള്ള കാര്യം പറയും, പറയാനുള്ള കാര്യം പറഞ്ഞിട്ടേ പോവുള്ളൂ.
ഉണ്ടോ? അല്ല, ഇത് ഇതൊരു പ്രസംഗമല്ല. ഇല്ല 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 ഇല്ല, അടുത്തയാളേക്ക് പോണം.
അനിൽ നമ്പ്യാരെ പറയാനുള്ള കാര്യം പറഞ്ഞിട്ടേ പോവുള്ളൂ.
ചോദിക്കൂ, ചോദി ചോദ്യത്തിലേക്ക് വാ.
കേട്ടോണ്ടിരുന്ന മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും കേട്ടോണ്ടിരുന്ന മറുപടിയാ പറഞ്ഞേ.
ചോദ്യം ചോദ്യം ചോദ്യമുണ്ടോ?
ആ ചോദിക്കാണ്ട് ചോദിക്കാണ്ട് ബി ജെ പി നേതാവിനോട് കോൺഗ്രസ് നേതാവിനോട് ചോദിക്കാണ്ട്
ചോദിക്കാനുണ്ടോ? ചോദിക്കാനുണ്ടോ? ചോദിക്ക് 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 ചോദിക്ക്. പ്രസംഗം വേണ്ട, ചോദ്യത്തിലേക്ക് വാ.
മറുപടിയാണ് പറഞ്ഞത്.
ഇരിക്കെ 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 ഇരിക്കെ. പ്രസംഗം വേണ്ട, ചോദ്യത്തിലേക്ക് വാ.
അല്ല, പിന്നെ നിങ്ങളെടുത്ത പ്രസംഗമല്ലേ?
ചോദ്യമുണ്ടോ?
ചോദ്യം ഉണ്ടെന്ന് പറഞ്ഞേ പറഞ്ഞത്.
അവ അവരെ അവരെ ഞങ്ങൾ ക്ഷണിച്ച് വന്ന മൂന്ന് മുന്നണികളുടെ പ്രതിനിധികളാ.
ആ
നിങ്ങൾക്ക് പ്രസംഗിക്കാൻ പ്രസംഗിക്കാൻ അവസരമില്ല.
എനിക്ക് മൂന്ന് മുന്നേ പ്രതികളില്ല.
ചോദിക്കാം ചോദിക്കാം.
എനിക്ക് പ്രസംഗിക്കാൻ അവസരമില്ല. എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ. പറയാനുള്ള പറഞ്ഞിട്ടേ പോവൂ.
ചോദി അല്ല, അങ്ങനെ പറയാൻ സമ്മതിക്കില്ല. നിങ്ങൾ ആ മൈക്കിങ് തരൂ. ഇല്ല ഇല്ല ഇല്ല.
പറ്റൂല, അത് നടക്കൂല.
ചോദിക്കാനുണ്ടോ? ചോദിക്കാനുണ്ടോ? ആ മൈക്കിങ് തന്നെ മൈക്ക്. ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ്, നോ പ്രസംഗം, നോ പ്രസംഗം. അതൊക്കെ ഞങ്ങൾ കൊണ്ടു, അതൊക്കെ ഞങ്ങൾ കൊണ്ടു.
അനുമതി നൽകും, ചോദ്യത്തിന് അനുമതി നൽകും. എനിക്ക് വാശി പിടിക്കണം, ഞാൻ ആങ്കറാണ്. ഞാൻ വാശി അവിടെ പോയിരിക്കേ. ചോദിക്കാനുള്ള അവസരം കൊടുക്കും, പ്രസംഗത്തിനുള്ള അവസരം കൊടുക്കില്ല. ചോദിക്കാം. യെസ് യെസ്, ഇരിക്കേ.
പറയുമ്പോൾ ഇവിടെ വികസന വിരോധികളാണ്. ഒരു കാര്യം കൂടി, ക്വസ്റ്റ്യന് മുമ്പ് ക്വസ്റ്റ്യന് മുമ്പ് ഒരൊറ്റ പോയിന്റ് കൂടി.
Come to the question please, come to the question. ആ
ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി സംസാരിച്ച പുള്ളി ഒരു വാക്ക് പറഞ്ഞായിരുന്നു. ഇപ്പൊ മോദി സർക്കാരിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ എന്നൊരു വാക്ക് പറഞ്ഞായിരുന്നു. അതിന് ഉദാഹരണമാണ് ഇല്ല കാണുന്ന പോസ്റ്റർ, താങ്കളുടെ ബാക്കിൽ നിൽക്കുന്ന മോദിയുടെ വലിയ പിക്ക്. അപ്പൊ ഇനി പോയിന്റിലേക്ക് വരാം, ചോദ്യത്തിലേക്ക് വരാം. എനിക്ക് ആയിരത്തി അറുന്നൂറിന് പെൻഷൻ കിട്ടുന്നത്, അതില് മുന്നൂറ് രൂപ കിട്ടാറില്ല. സോറി, മുന്നൂറ് രൂപ നിങ്ങൾ തരുന്നത്, ആയിരത്തി മുന്നൂറ് കേരള സർക്കാർ. ചേട്ടാ, അതൊരു നിങ്ങളൊരു ആയിരത്തി മുന്നൂറാക്കി ഒരു രണ്ടായിരത്തി അറുന്നൂറാക്കി തരാൻ പറ്റുമോ ഈ വികലാംഗർക്കെങ്കിലും?
Okay okay okay.
അയ്യോ, കൊടുക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ കൊടുക്കണം അസ്ഥാനത്ത്. ദിവസം ആലപ്പുഴ നടന്നിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ ഈ അനിൽ നമ്പ്യാർ അവസാനം ഈ എല്ലാം ഇട്ടിട്ട് ഓടുന്ന ഒരു ഗംഭീരമായിട്ടുള്ള സംഭവമുണ്ട്. അതുകൊണ്ടൊന്ന് കണ്ടോ. പൊതുജനം കഴുതയല്ല, പൊതുജനം വളരെ വിവേകമായിട്ട് ചിന്തിക്കുകയും അവരൊക്കെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടിയാണ് പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ പ്രവർത്തികളെയൊക്കെ വീക്ഷിക്കുന്നത്. അതുകൊണ്ട് നിന്റെയൊക്കെ ഈ മറ്റേ എട്ടിൻ്റെ പണിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാണല്ലോ മോനെ അടിച്ചണ്ണാക്കി കയറ്റുന്ന പരിപാടിയായിരിക്കും ഇവിടുത്തെ പൊതുജനം കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒരു ചിത്രം മനസ്സിലാകും. ഇനി എങ്ങാനും ഈ അസുരന്മാരാണ് ഭരണത്തിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ കട്ട പുകയെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ബാക്കി ഇനിയിപ്പം ഇനി ഒരു ഇലക്ഷൻ ഉണ്ടാകുമോ എന്ന് പോലും ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കും. കാരണം അത്തരത്തിലേക്കുള്ള ആ ഒരു രീതിയിലേക്കായിരിക്കും ഇവരുടെ ഒരു പോക്ക്. കാരണം ഭരണഘടന മുഴുവൻ മാറ്റിമറിച്ചുകൊണ്ട് അവിടെ ഈ മനുസ്മൃതി വിചാരധാര ഇതൊക്കെ അനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നെങ്കിൽ ജീവിച്ചാൽ മതി, ഇല്ലെങ്കിൽ നീയൊക്കെ പൊക്കോ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വരാൻ പോകുന്നത്. അത് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം. ഇതുപോലെ ഊളത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ ജനങ്ങൾ എടുത്തിട്ട് ഭിത്തിയിൽ ഒട്ടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം venice entertainment.